അപ്പോൾ നമ്മുടെ അയ്യം വൃത്തിയാക്കിയപ്പോൾ നമുക്ക് കിട്ടിയ തേങ്ങ കേട്ടത്. ഇത് വെച്ചാൽ നമുക്ക് കിടിലൊരു നൊങ്ങ് ഷേക്ക് ഉണ്ടാക്കാം. ദേ.
അപ്പോൾ ഇത് നമുക്കിതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് നല്ലപോലെ പൊതിച്ച് വൃത്തിയാക്കി റെഡിയാക്കി എടുക്കാം. ഇച്ചിരി പാടാട്ടോ, ഈ കിളിച്ച തേങ്ങ വേരെല്ലാം ഇറങ്ങിയേക്കുന്നുണ്ട്, പൊതിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ തേങ്ങ നമ്മളിവിടെ പൊളിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊളിച്ച് ഇതിനകത്തിരിക്കുന്ന ഞൊങ്ങെടുക്കാം.
അപ്പോൾ ഇതിനകത്തിരിക്കുന്ന ഞൊങ്ങ് എടുക്കണമെങ്കിൽ നമുക്ക് ആദ്യം ഈ കിളിച്ച് വെളിയിലോട്ട് വന്നിരിക്കുന്ന ഇത് ഒടിച്ച് കളയണം കേട്ടോ. എന്നാലേ ആ ഞൊങ്ങ് നല്ല ഫ്രീ ആയിട്ട് ഇളകി വരത്തുള്ളൂ. അപ്പോൾ അതിനുശേഷം അതിൻ്റെ സൈഡിൽ രണ്ട് മൂന്ന് തട്ട് തട്ടി ആ ചിരട്ടന്ന് പൊട്ടിയതിന് ശേഷം അതിനകത്ത് നിറച്ച് ഉണ്ട്. അന്നേരം നമ്മളൊരു സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇളകി ഇങ്ങ് പോരും. വലിയ പാടില്ലാതെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നൊങ്ങ് കൊണ്ട് നമ്മൾ കിടിലൊരു item കേട്ടോ ചെയ്യുന്നത്. ഇതുവരെ വളരെയധികം ആരും അങ്ങനെ ചെയ്തു നോക്കാത്ത ഒരു item കേട്ടോ. വളരെ ടേസ്റ്റി, നമുക്കൊരു എനർജി ഡ്രിങ്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കിടിലൻ സാധനം, ഒരു രക്ഷയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ആ നൊങ്ങ് ഇതുപോലെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. പഞ്ഞി പോലെ ഇരിക്കുന്നതുകൊണ്ട് അരിയാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ പിന്നെ എങ്ങനെ അരിഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് അരഞ്ഞോളും. അതിനുശേഷം അതൊരു ജാറിനകത്തോട്ടിട്ട് കുറച്ച് ഉണക്കമുന്തിരിയും പിന്നെ കുറച്ച് തേനും കുറച്ച് പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരച്ചെടുക്കുക. ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. കിടിലൻ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കിടിലൻ ടേസ്റ്റ്. ഇത് കഴിച്ച് നോക്കിയാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.